EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ഉസ്താദ് Zakir Hussain തബലയുടെ ലോകത്തേക്ക് ഒരു പുതിയ അധ്യായം എഴുതി ചേർത്ത ഒരു അഗാധമായ പ്രതിഭയായിരുന്നു. ഇന്ത്യൻ ശാസ്ത്രീയ സംഗീതത്തിന്റെ അഭിമാനമായിരുന്ന അദ്ദേഹം തന്റെ തബലയിൽ നിന്ന് പുറപ്പെടുന്ന താളലയങ്ങളിലൂടെ ലോകത്തെ മുഴുവൻ മയക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് മാർച്ച് ഒമ്പതിന് മുംബൈയിലെ പ്രശസ്ത തബല വിദ്വാനായ ഉസ്താദ് അള്ളാ റഖയുടെ മകനായി ജനിച്ചു. ചെറുപ്പം മുതൽ പിതാവിൽ നിന്ന് തന്നെ തബല പരിശീലനം ആരംഭിച്ചു. പതിനേഴാം വയസ്സിൽ തന്റെ ആദ്യ സോളോ ആൽബം പുറത്തിറക്കി. തന്റെ വിസ്മയകരമായ പ്രതിഭയിലൂടെയും കലാസമർപ്പണത്തിലൂടെയും അദ്ദേഹം തബലയെ പുതിയ തലങ്ങളിലേക്ക് ഉയർത്തി. തന്റെ പാരമ്പര്യ സംഗീത പശ്ചാത്തലത്തെ ആധുനിക സംഗീതവുമായി കൂട്ടിച്ചേർത്ത് പുതിയൊരു ശൈലി സൃഷ്ടിച്ചു. ലോകമെമ്പാടുമുള്ള സംഗീതജ്ഞരും സംഗീത പ്രേമികളും അദ്ദേഹത്തെ അംഗീകരിച്ചു. വിവിധ രാജ്യങ്ങളിൽ അദ്ദേഹം പരിപാടികൾ അവതരിപ്പിച്ചു. ജോൺ മെക്ലാഫിൻ, ലാ ശങ്കർ തുടങ്ങിയ പ്രശസ്ത സംഗീതജ്ഞരുമായി ചേർന്ന് ഫ്യൂഷൻ സംഗീതത്തിൽ അദ്ദേഹം പുതിയ അധ്യായം രചിച്ചു. Padma Shri ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചു. പ്രശസ്ത തബല വിദ്വാനായ അള്ളാ റഖയായിരുന്നു അദ്ദേഹത്തിന്റെ ഗുരു. എളിമയും സൗമ്യതയും നിറഞ്ഞ വ്യക്തിത്വത്തിനുടമയായ അദ്ദേഹം പുതിയ തലമുറയിലെ സംഗീതജ്ഞർക്ക് പ്രചോദനമായി നിലകൊണ്ടു. അദ്ദേഹത്തിന്റെ സൃഷ്ടികൾ പരമ്പരാഗത ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെ അതിർത്തികളെ മറികടന്ന് ലോകത്തെ മുഴുവൻ ആകർഷിച്ചു. അദ്ദേഹത്തിന്റെ പ്രധാന ആൽബങ്ങളിൽ ചിലത്: the eternal journey. ഈ ആൽബം സാക്കിർ ഹുസൈന്റെ സംഗീതത്തിന്റെ വൈവിധ്യം പ്രതിഫലിപ്പിക്കുന്നു. പരമ്പരാഗത താളവാദ്യങ്ങൾ മുതൽ ആധുനിക സംഗീതോപകരണങ്ങൾ വരെ അദ്ദേഹം ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. Planet Drum. Mickey Hart, John McLaughlin എന്നിവരുമായി ചേർന്ന് സൃഷ്ടിച്ച ഈ ആൽബം ലോക സംഗീതത്തിൽ ഒരു നാഴികക്കല്ലായിരുന്നു. പരമ്പരാഗത ഇന്ത്യൻ സംഗീതവും ജാസും വേൾഡ് മ്യൂസിക്കും കൂട്ടിച്ചേർന്ന ഈ ആൽബം സംഗീത ലോകത്തെ പുതുതായി അമ്പരപ്പിച്ചു. I am the rhythm. തബലയുടെ സാധ്യതകൾ കാണിച്ചു തരുന്ന ഒരു ആൽബമാണിത്. Zakir ഹുസൈന്റെ സംഗീതത്തിലെ തീവ്രതയും സങ്കീർണതയും ഈ ആൽബത്തിൽ വ്യക്തമായി കേൾക്കാം. അദ്ദേഹം തന്റെ പാരമ്പര്യ സംഗീത പശ്ചാത്തലത്തെ ആധുനിക സംഗീതവുമായി കൂട്ടിച്ചേർത്ത് പുതിയൊരു ശൈലി സൃഷ്ടിച്ചു. അദ്ദേഹത്തിന്റെ സംഗീതം ലോകത്തെ മുഴുവൻ സംഗീത പ്രേമികളെയും ആകർഷിച്ചു. ഇന്ത്യൻ ശാസ്ത്രീയ സംഗീതത്തെ ലോകത്തിന് പരിചയപ്പെടുത്തുന്നതിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചു. ഹീറ്റ് ആൻഡ് ഡസ്റ്റ്, സാസ് തുടങ്ങിയ ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. Padma Shri പുരസ്കാരങ്ങൾ, Padma Bhushan, പത്മവിഭൂഷൺ തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്.
സംഗീതത്തിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള സംഗീതത്തിലെ സമഗ്ര സംഭാവനകൾക്കുള്ള ഗ്രാമി പുരസ്കാരം നാല് തവണ നേടി. എളിമയും സൗമ്യതയും നിറഞ്ഞ വ്യക്തിത്വത്തിനുടമയായ അദ്ദേഹം പുതിയ തലമുറയിലെ സംഗീതജ്ഞർക്ക് പ്രചോദനമായി നിലകൊണ്ടു. ഉസ്താദ് Zakir Hussain ഇന്ത്യൻ ശാസ്ത്രീയ സംഗീതത്തിന്റെ അഭിമാനമായിരുന്നു. തന്റെ തബലയിലൂടെ ലോകത്തെ മുഴുവൻ മയക്കിയിരുന്ന അദ്ദേഹത്തിന്റെ സംഗീതം എക്കാലത്തും നമ്മുടെ ഹൃദയങ്ങളിൽ നിലനിൽക്കും.